പ്രിയപ്പെട്ട രാജ ചേച്ചിയുടെ കുടുംബ അംഗം ഈ നാടിനു വേണ്ടി നൽകിയത് നമ്മളെ സംബന്ധിച്ച് ഒരു സ്മാർട്ട് വില്ലേജ് ഓഫീസ്. പ്രിയപ്പെട്ട കളക്ടർ പറഞ്ഞു എന്താണ് വില്ലേജ് ഓഫീസിന്റെ പ്രത്യേകത. പെട്ടെന്ന് കാര്യങ്ങൾ ചെയ്തെടുക്കുക, നമ്മുടെ ആളുകൾക്ക് നല്ല രീതിയിൽ അവരുടെ ജീവിതത്തിന്റെ ആദ്യം തൊട്ട് അവസാനം വരെ ഏതെങ്കിലും ഒരു സമയത്ത് വരണമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. അതേപോലെ എപ്പോഴെങ്കിലും വരുമ്പോൾ എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ നടത്തി കൊടുക്കുവാൻ പറ്റുന്നൊരു സ്മാർട്ട് വില്ലേജ് ഓഫീസ്. ആ വില്ലേജ് ഓഫീസിന് വേണ്ടി സ്ഥലം കൊടുത്തത് ഏറ്റവും അഭിമാനകരമായ ആശാരിപ്പറമ്പിലെ കുടുംബമാണ്. അവരെ ഒത്തിരി സ്ഥാപനങ്ങൾക്ക് ഇതുപോലെ സ്ഥലം വിട്ടുകൊടുത്തതുകൊണ്ട് ഈ നാടിന് എന്നും ഗുണം വരുന്ന സാഹചര്യം, ആർ ഐ ടി ഉൾപ്പെടെയുള്ള ആ, ഉള്ള സ്ഥാപനങ്ങൾക്കുള്ള സ്ഥലം കൊടുത്തത് പോലും അവർക്ക് വലിയ ഒരു റോളുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പരേതനായ ശ്രീ വി ജി ഗോപാലപിള്ള അവർകളെ ഈ അവസരത്തിൽ ഓർക്കുകയാണ്. കാരണം അദ്ദേഹം ഒരു ഉപാധിയും ഇല്ലാതാണ് ഈ സ്ഥലം സൗജന്യമായി കൊടുത്തത്. അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ അംഗങ്ങളെ എല്ലാവരെയും ഒരിക്കൽ കൂടി ഈ അവസരത്തിൽ അഭിനന്ദിക്കുന്നു, ഈ നാടിനെ അഭിനന്ദിക്കുന്നു. കാരണം നമ്മുടെ വില്ലേജ് ഓഫീസ് അത് ഇത് പൂർണ്ണമായി ഇവിടെ സജ്ജമായി അത് തുടങ്ങുന്നു എന്ന് കാണുമ്പോൾ വളരെയധികം സന്തോഷമുണ്ട്. നമ്മളെ സംബന്ധിച്ച് സാധാരണക്കാരന്റെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവരിക എന്നുള്ളതാണ് ഒരു രാഷ്ട്രീയ പ്രതിനിധിയുടെയോ അല്ലെങ്കിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെയോ പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം. ഇവിടെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ മാറ്റം വരുമ്പോൾ വലിയൊരു സന്തോഷമാണ്. നല്ല റോഡുകളുണ്ടെങ്കിൽ, നല്ല സംവിധാനങ്ങളുണ്ടെങ്കിൽ, നല്ല ഹോസ്പിറ്റലുകളുണ്ടെങ്കിൽ, നല്ലൊരു വില്ലേജ് ഓഫീസ് ഉണ്ടെങ്കിൽ അത് നമുക്ക് അഭിമാനം എന്താ എന്ന് ചോദിച്ചാൽ ഇവിടുത്തെ സാധാരണക്കാരന്റെ ജീവിതത്തിൽ മാറ്റം കൊണ്ടുവരുവാൻ സാധിച്ചു, ഇവിടുത്തെ വികസനം ഉറപ്പാക്കുവാൻ നമുക്ക് സാധിച്ചു. അതാണ് വിക- വികസനം. സാധാരണക്കാരൊരു ആവശ്യമുണ്ട്. ചിലപ്പോൾ വലിയ പിടിപാടുള്ള വ്യക്തിയല്ല, പക്ഷെ അവൻ ആ ഓഫീസിലോട്ട് ചെല്ലുമ്പോൾ അപ്പം തന്നെ കാര്യം സാധിച്ചാൽ അതില് അതിലാണ് ഓരോ സർക്കാർ ഉദ്യോഗസ്ഥരും ഓരോ പൊതുപ്രവർത്തകനും സന്തോഷിക്കേണ്ടത്. ഇവിടെ അങ്ങനെ ഒരു ഓഫീസ് വരുമ്പോൾ ഈ നാടിനെ സംബന്ധിച്ച് അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ആ അഭിമാനം നിങ്ങളോടൊപ്പം ഞാൻ പങ്കുവെക്കുന്നു. പ്രത്യേക അഭിനന്ദനങ്ങൾ പ്രിയപ്പെട്ട ജില്ലാ കളക്ടർക്കും കളക്ടറേറ്റിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും സർക്കാരിനും ഈ അവസരത്തിൽ ഞാൻ നേരുകയാണ്. കാരണം ഇത്രയും നല്ല ഒരു വില്ലേജ് ഓഫീസ് അത് പൂർത്തീകരിച്ച് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുവാൻ ഉള്ള സാഹചര്യം ഒരുക്കിയതിൽ വളരെയധികം അഭിമാനവും സന്തോഷവുമുണ്ട്. ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ അയർക്കുന്നത്ത് വെച്ച് ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുകയുണ്ടായി.
ആ കാര്യങ്ങളെല്ലാം പരിഹരിച്ചുകൊണ്ടാണ് നോട്ടീസ് ഇറങ്ങിയത് കാണുമ്പോഴും അതിയായ സന്തോഷമുണ്ട്. അവിടെ ആ സ്ഥലം വിട്ടുകൊടുത്ത പള്ളിയുടെ കാര്യം ഞാനൊന്ന് സൂചിപ്പിച്ചു. ഇവിടെ സ്ഥലം വിട്ടുകൊടുത്ത ആളെയും കുടുംബത്തിന്റെ പേരും ആ അമ്മയെ ആദരിക്കുന്ന ചടങ്ങുമൊക്കെ വെച്ചതിൽ അതിയായ സന്തോഷം. അതുപോലെ തന്നെ കോൺഗ്രസിന്റെ പ്രസിഡന്റ് കാര്യവും ഞാൻ അവിടെ സൂചിപ്പിച്ചായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിന്റെ ഉയർച്ചയിലും എനിക്ക് അല്പം സന്തോഷമുണ്ട്, പറയാതിരിക്കാൻ സാധിക്കില്ല. അത് കൃത്യമായി ഒരു പ്രോട്ടോകോൾ പോലെ ഉണ്ടാക്കുവാൻ അതിന് സാധിച്ചു എന്നുള്ളതും നല്ലൊരു സിമ്പിളാണ്. കാരണം എല്ലാവരും ഉൾപ്പെടണം, ആരെയും മാറ്റി നിർത്താൻ പാടില്ല. എല്ലാവരും ഈ സമൂഹത്തിന്റെ ഭാഗമാണ്, നമ്മുടെ നാടിന്റെ ഭാഗമാണ്. അവരെല്ലാം ഉൾപ്പെടുത്തി നമ്മൾ ഒരു പ്രവർത്തനം നടത്തുമ്പോൾ അത് നാടിന്റെ സന്തോഷമായി മാറും. അങ്ങനെ നാടിനെ ഒന്നിപ്പിച്ച് നിർത്തുവാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ, ഇവിടുത്തെ ജില്ലാ ഭരണകൂടത്തിന് സാധിക്കുകയാണെങ്കിൽ അതിൽ പരം ഒന്നുമില്ല. ഇവിടെ ഒരിക്കൽ കൂടി ഈ സ്ഥലം വിട്ടു തന്ന കുടുംബത്തെയും അതുപോലെ ശ്രീ വി ജി ഗോപാലപിള്ള അവർകളെയും ഈ അവസരത്തിൽ ഓർക്കുന്നു. കാർത്തിയാനി അമ്മ കുടുംബത്തെ പ്രതികരിച്ചുകൊണ്ട്, പ്രിയപ്പെട്ട രാധ ചേച്ചിയുണ്ട്, എല്ലാം എല്ലാവരെയും ഒരിക്കൽ കൂടി അഭിനന്ദിച്ചുകൊണ്ട്, ഒരിക്കൽ കൂടി ജില്ലാ ഭരണകൂടത്തെയും ഈ കാര്യത്തിൽ അഭിനന്ദിച്ചുകൊണ്ട് നിങ്ങളുടെ എല്ലാ അനുമതിയോടുകൂടി ഞാൻ എൻ്റെ വാക്കു ചുരുക്കുന്നു. നന്ദി, നമസ്കാരം.